അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് I G എമ്മിൻ്റെ കേരള സമ്മിറ്റിലാണ്, ഗേൾസ് സമ്മിറ്റിലാണ്. അപ്പോൾ നമ്മളോട് കൂടെ ഇപ്പോൾ ഉള്ളത് എം ജി എമ്മിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് സൽമാൻ വാരി ടീച്ചറാണ്. ടീച്ചർ ഇന്ന് എടുത്തിരുന്ന വിഷയം ആദർശം പ്രമാണം എന്നുള്ള വിഷയത്തിലായിരുന്നു. അപ്പം ടീച്ചർ ഈ I G എമ്മിൻ്റെ ഈ സമ്മേളനം നടക്കുന്ന വേദിയിൽ ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് ഇങ്ങനെ ഒരു മുഹൂർത്തം നടക്കുമ്പോൾ?
അൽഹംദുലില്ലാ, വളരെയേറെ സന്തോഷം തോന്നി. I G എമ്മിൻ്റെ പിള്ളേരെ കുറിച്ച് നമുക്കിങ്ങനെ ഭയങ്കര അഭിമാനവും ഭയങ്കര പ്രതീക്ഷയുണ്ട്. നാളത്തെ ഭാവി വാഗ്ദാനങ്ങൾ എല്ലാ നിലക്കും ഈ മേഖലയിൽ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നതിൽ ഭയങ്കര പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ വർത്തമാന കാലഘട്ടത്തിൽ കുട്ടികളെ ഇങ്ങനെ ഒരു സ്പേസിൽ ഇങ്ങനെ അടക്കിയിരുത്തുക എന്നുള്ളത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിട്ടും നമുക്ക് ഇത്രയും കുട്ടികളെ ഈ പരീക്ഷയുടെ മറ്റ് പല തിരക്കുകൾക്കിടയിൽ നിന്നൊക്കെ കുട്ടികൾ വരും, അവർ ഇരിക്കുകയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. പിന്നെ സമയബന്ധിതമായി മാഷാ അല്ലാ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. I G എമ്മിൻ്റെ പിള്ളേർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളത് അത് അതിനേക്കാളും വലിയൊരു സന്തോഷമാണ്. എല്ലാ നിലക്കും നമുക്ക് വലിയ പ്രതീക്ഷയും ആശ്വാസവും നമ്മുടെ ആദർശ പ്രബോധന രംഗത്ത് ഒരു എല്ലാ നിലക്കും മൂല്യബോധമുള്ളൊരു തലമുറ വളർന്നു വരുന്നു എന്നുള്ളത് നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്.
ഇപ്പം കിഡ് സ്പോട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ I G എമ്മിൻ്റെ ഈ സം സ്റ്റേറ്റ് സംസ്ഥാന സമ്മേളനം വരെ നമ്മളെത്തി. അപ്പം ഒരു വലിയ വളർച്ചയാണ് I G M നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഭയങ്കര ഭാഗമാണ് ഞങ്ങളെ എം ജി എമ്മും കെ എൻ എമ്മും എല്ലാം. അപ്പം അതിലെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ മിസ്സിന് എന്താണ് തോന്നുന്നത്?
ആ കിഡ്സ് സ്പോർട്ടിനെ കുറിച്ച് നമുക്ക് ഭയങ്കര ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഏറ്റവും നന്നായിട്ട് ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം പിന്നീട് ആ ഒരു ഇതിൽ ലെവലിൽ തന്നെ ഇങ്ങനെ തുടർന്ന് പോരാനും അതിൻ്റെ ഇതേവരെ ഇങ്ങനത്തെ നമ്മുടെ ഇതിൻ്റെ ഒരു സ്റ്റുഡൻസ് വിങ്ങിന് ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടേ ഇല്ല. അപ്പോൾ ആ നിലക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ നിരന്തരമായ പ്രവർത്തനങ്ങൾ കൊണ്ടും അതേപോലെ തന്നെ എല്ലാ നിലക്കും അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം കൊണ്ടും ഒക്കെയാണെങ്കിലും ആ പ്രാർത്ഥനകളും എല്ലാം സ്വീകരിച്ച് അൽഹംദുലില്ലാ ഇതേവരെ പഠിച്ചവനെ ഏറ്റവും മനോഹരമാക്കി തന്നു. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്, ഭയങ്കര ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്, സംതൃപ്തിയുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും തുടർന്നും പ്രബോധന മേഖലയിൽ വളരെ നന്നായി തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. പഠിച്ചവൻ്റെ എല്ലാ തൗഫീക്കും ഉണ്ടാവട്ടെ. ഒത്തൊരുമയോടുകൂടി ഈ ആദർശ പ്രബോധന മേഖലയിൽ കുട്ടികളിലുള്ള ഒരുപാട് തിന്മകളെ തല തടുക്കാനും അവരെ നല്ല നിലയിലേക്ക് നയിക്കാനുമൊക്കെയുള്ള പടച്ച തമ്പുരാൻ്റെ ഒരു തൗഫീക്കോട് കൂടി മുന്നോട്ട് പോകാൻ അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.